പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സ്നേഹസദ്യ ഈ കഥ കേൾക്കൂ. ചിണ്ടുക്കുരങ്ങ, വരൂ, നമുക്ക് കുറച്ച് തൈകൾ കുഴിച്ചു വയ്ക്കാം. കൂട്ടുകാരായ മറ്റു കുരങ്ങന്മാർ അവനെ വിളിച്ചു. ചിണ്ടുക്കുരങ്ങ കൂട്ടുകാരാ, നല്ല മരത്തൈകൾ നമ്മളൊന്നായി കാട്ടിൽ മുഴുവൻ കുഴിച്ചു വച്ചാൽ നല്ല പഴങ്ങൾ തിന്നിടാം. പേരയും ചാമ്പയുമെല്ലാം കുഴിച്ചു വയ്ക്കാം. ധാരാളം പഴങ്ങൾ കുറേ നാൾ കഴിയുമ്പോൾ നമുക്കെല്ലാം കിട്ടും. എനിക്ക് വയ്യ, എനിക്ക് വേണ്ട പഴങ്ങളെല്ലാം ഈ കാട്ടിലുണ്ട്. ഇനിയിപ്പോൾ കുഴിച്ചിട്ടിട്ട് വേണോ? ചുണ്ടു സമ്മതിച്ചില്ല. കൂട്ടുകാരായ കുരങ്ങന്മാരും അണ്ണാന്മാരും കിളികളും ചേർന്ന് ധാരാളം വിത്തുകളും തൈകളും കുഴിച്ചു വെച്ചു. ഇടവേളകളിൽ അവർ മാറി മാറി ചെടികൾ നനച്ചു. അങ്ങനെ അവ വളർന്നു പൊന്തി വന്നു. കാട്ടിൽ ധാരാളം മരങ്ങൾ നിറഞ്ഞു. ഇടവേളകളിൽ അവർ കൃത്യമായി നനച്ചു. കാലം കടന്നുപോയി. ചുണ്ടുക്കുരങ്ങൻ കുടുംബവും മക്കളുമായി കാട്ടിൽ കഴിയുകയായിരുന്നു. ചുണ്ടുവിൻ്റെ മകളുടെ കല്യാണം അടുത്തു. കാടടച്ച് ക്ഷണിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാട്ടിലുള്ള ചങ്ങാതിമാരായ കുരങ്ങന്മാരെയും അണ്ണാന്മാരെയും മാനുകളെയും മുയലുകളെയുമെല്ലാം ക്ഷണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്കെല്ലാം എങ്ങനെ സദ്യ കൊടുക്കും? അതുകൊണ്ട് നമുക്കിവളുടെ കല്യാണം ചുരുക്കത്തിൽ നടത്തിയാൽ മതി, കുരങ്ങത്തി അമ്മ പറഞ്ഞു. ചുണ്ടു ഒന്നും മിണ്ടിയില്ല. അവൻ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് കൂട്ടുകാരായ കുരങ്ങന്മാർ കാര്യം ചോദിച്ചു. ചുണ്ടു മറുപടി നൽകി. കൺമണി പെണ്ണിൻ്റെ കല്യാണം കാടു മുഴുവൻ വിളിച്ചിടാൻ മോഹമെനിക്കുണ്ടു കൂട്ടുകാരെ, സദ്യ നടത്തുവാൻ എന്തു കാട്ടും? നിങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് കാട് മുഴുവൻ ക്ഷണിച്ച പോലെ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അത്രയധികം പേർക്ക് വിരുന്നു കൊടുക്കാൻ ഒരു വഴിയുമില്ല. ആ, അത് ശരി, അതാണ് നിന്റെ സങ്കടമല്ലേ? കൂട്ടുകാരനായ ചിങ്കൻ കുരങ്ങ് ചോദിച്ചു. അതേ കൂട്ടുകാരാ, ചെറുപ്പത്തിൽ ഞങ്ങളെല്ലാം കാട് മുഴുവൻ മരങ്ങൾ കുഴിച്ചു വെക്കാൻ ഉത്സാഹിച്ചപ്പോൾ നീ ഞങ്ങളെ കളിയാക്കി മാറി നിന്നു. അന്ന് കുഴിച്ചിട്ട ചെടികൾ വളർന്ന് വലിയ മരങ്ങളായപ്പോൾ ഞങ്ങളുടെ കാര്യം രക്ഷപ്പെട്ടു. എത്ര വലിയ സദ്യ നടത്താനും ആവശ്യത്തിനുള്ള പഴങ്ങളും കായ്കനികളും ഇവിടെയുണ്ട്. ശരിയാണ് കൂട്ടുകാരാ, അന്ന് ബുദ്ധിമോശം കൊണ്ട് ഞാൻ നിങ്ങളെ കളിയാക്കി. നിങ്ങളോടൊപ്പം കൂടിയിരുന്നെങ്കിൽ എനിക്ക് ഈ ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. ചുണ്ടു സങ്കടത്തോടെ പറയുന്നത് കേട്ട് കൂട്ടുകാർക്കും വിഷമമായി.
കൂട്ടുകാരാ, നിന്റെ മക്കൾ ഞങ്ങളുടെ മക്കൾ തന്നെ. ഏ കൂട്ടുകാരാ, നിന്റെ മക്കളും ഞങ്ങളുടെ മക്കളും എന്ന് ഭേദമില്ല. നീ വിഷമിക്കണ്ട. കല്യാണത്തിന് കാടടച്ച് ക്ഷണിച്ചോളൂ. ആവശ്യത്തിനുള്ള പഴങ്ങൾ ഞങ്ങൾ തരാം. കൂട്ടുകാരുമായി കൂടിയാലോചിച്ച ശേഷം ചിങ്കൻ പറഞ്ഞു, നിങ്ങൾ എത്ര നല്ലവരാണ്. ഇനി മുതൽ ഞാനും പരമാവധി മരത്തൈകൾ കുഴിച്ചു വയ്ക്കും. നമ്മുടെ കാട് ഫലസമൃദ്ധമാവട്ടെ. കൂട്ടുകാർ സന്തോഷത്തോടെ ചുണ്ടുവിൻ്റെ മകളുടെ കല്യാണം നടത്താൻ ഉത്സാഹിച്ചു. കൺമണി പെണ്ണിൻ്റെ കല്യാണം നമ്മുടെ കാട്ടിൻ ഉത്സവമായി, കൂട്ടുകാർ നമ്മൾ ഒത്തുചേർന്ന് കല്യാണം കെങ്കേമമാക്കേണം എന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് ഉത്സാഹത്തോടെ കല്യാണം നടത്തി. സുഹൃത്തുക്കളുടെ സ്നേഹം നിറഞ്ഞ സദ്യയോടുകൂടി നടന്ന കല്യാണം ചുണ്ടുവിനും വീട്ടുകാർക്കും ഏറെ സന്തോഷമുണ്ടാക്കി.